പ്രമുഖ നാടക കലാകാരൻ ജോസ് പായമ്മലിന് സാംസ്കാരിക നഗരി വിട നൽകി. പോലീസ് ബഹുമതികളോടെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്.
6 പതിറ്റാണ്ടിലേറെക്കാലം നടനായും സംവിധായകനായും തിരക്കഥാകൃത്തായും നിറഞ്ഞുനിന്ന അനുഗ്രഹീത കലാകാരനായിരുന്ന ജോസ് പായമ്മലിന് സാംസ്കാരിക നഗരി അന്ത്യാഞ്ജലി അർപ്പിച്ചു. വളർക്കാവിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച ഭൗതിക ശരീരത്തിൽ സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി അന്തിമോപചാരം അർപ്പിച്ചു. ജോസ് പായമ്മൽ Kerala ത്തിന്റെ നാടകരംഗത്ത് ഹാപ്പനിംഗ് തിയേറ്റർ സൃഷ്ടിച്ച കലാകാരനായിരുന്നുവെന്ന് സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. Kerala ത്തിനകത്തും പുറത്തുമായി 10,000-ത്തിലേറെ വേദികളിൽ വിവിധ വേഷങ്ങൾ അവതരിപ്പിച്ച ജോസ് പായമ്മൽ അമേച്വർ നാടകങ്ങളിലും കാർണിവൽ നാടകവേദികളിലും നിറസാന്നിധ്യമായിരുന്നു. TG Ravi, Kalamandalam Kshemavathi തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ നെല്ലിക്കുന്ന് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കാരം നടന്നു. നിമിഷ നാടകങ്ങളുടെ ശില്പിയായ ജോസ് പായമ്മൽ പുതുതലമുറയിലെ കലാപ്രവർത്തകർക്ക് എന്നും ജ്വലിക്കുന്ന ഓർമ്മയാകും. TCV News, Thrissur.